MLA ആയിട്ട് ഇരിക്കാൻ യോഗ്യനല്ല. MLA എന്നുള്ള നിലയിൽ അദ്ദേഹം ഒരു ജനപ്രതിനിധിയായി നിൽക്കുന്ന സമയത്ത് അദ്ദേഹം അതിന് യോഗ്യനാണോ? കൃത്യമായി പോലീസിൽ ഒരു പരാതി രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇടതുപക്ഷവും തയ്യാറായിട്ടില്ല. ഒന്നെങ്കിൽ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് നിരപരാധിയാണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് പറ്റണം.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇതുവരെയും അങ്ങനെ ഒരു പരാതി പോലീസിലോ പാർട്ടിയിലോ നേരിട്ടെത്തിയിട്ടില്ല. ഈ പാർട്ടിക്കുള്ളിൽ തന്നെയാണ് അദ്ദേഹം പോണമെന്ന് പറയപ്പെടുന്നത്. അദ്ദേഹം അയക്കുന്ന എല്ലാ മെസ്സേജിനും കുത്തിരുന്ന് റിപ്ലൈ കൊടുത്തിട്ട് അദ്ദേഹം ഈ ഒരു സ്ഥാനത്ത് നിൽക്കുമ്പോൾ, ഒരു MLA ആയി അല്ലെങ്കിൽ അധ്യക്ഷനായി നിൽക്കുന്ന ഒരു സമയത്ത് ഈ ഒരു പരാതിയുമായി രംഗത്ത് വരുമ്പോൾ നമുക്ക് അതിനെ സംശയദൃഷ്ടിയോടുകൂടിയല്ലേ നോക്കാൻ സാധിക്കുകയുള്ളൂ. ധാർമ്മിക ബോധം ഒന്നുകൊണ്ട് മാത്രമാണ് അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചത്.
ഇതൊന്നും അധികാരത്തിൽ തൂങ്ങിക്കിടക്കുക എന്നുള്ളതാണ്. അദ്ദേഹത്തിന് മാനനഷ്ടത്തിന് എന്താ കേസ് കൊടുക്കാത്തത്?
രാഷ്ട്രീയ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ചാണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളാണ് ഇപ്പോൾ കുറെ ദിവസങ്ങളായി നമ്മൾ എല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം അധ്യക്ഷ സ്ഥാനത്ത് നിന്നും രാജിവെച്ചു കഴിഞ്ഞു. ഇനി MLA സ്ഥാനം രാജിവെക്കണമെന്നാണ് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവരുടെ ആവശ്യം. എന്നാൽ കോൺഗ്രസിൽ തന്നെ ഒരു വിഭാഗം ആളുകൾ MLA സ്ഥാനം രാജിവെക്കണ്ട എന്ന് പറയുന്നവരുണ്ട്. ഇത് യഥാർത്ഥത്തിൽ MLA സ്ഥാനം രാജിവെക്കേണ്ട ആവശ്യമുണ്ടോ?
തീർച്ചയായിട്ടും. ഒന്ന് ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു ഇരട്ടത്താപ്പ്, ഇത്രയും ഇഷ്യൂ വന്ന ശേഷവും ഒന്ന് കൃത്യമായൊരു പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട്, അത് കോൺഗ്രസിൽ പരാതി കൊടുക്കുമെന്നുള്ളതല്ല, കൃത്യമായി പോലീസിൽ ഒരു പരാതി രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇടതുപക്ഷവും തയ്യാറായിട്ടില്ല.
അതെ,
അതൊരു നമ്മൾ മൈൻഡ് ചെയ്യേണ്ട അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. രണ്ടാമത്, അദ്ദേഹം MLA എന്ന പൊസിഷൻ, കോൺഗ്രസിന്റെ പ്രസിഡന്റായിരിക്കുന്നതോ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായിരിക്കുന്നതോ ഒന്നുമല്ല വിഷയം. MLA എന്നുള്ള നിലയിൽ അദ്ദേഹം ഒരു ജനപ്രതിനിധിയായി നിൽക്കുന്ന സമയത്ത് അദ്ദേഹം അതിന് യോഗ്യനാണോ? അവിടെയുള്ള ആ മണ്ഡലത്തിലുള്ള എത്രയോ അമ്മമാരുണ്ട്, അവർ ഈ വാർത്തകൾ കാണുന്ന ആൾക്കാരാണ്. ഒന്നെങ്കിൽ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് നിരപരാധിയാണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് പറ്റണം.
പക്ഷെ അങ്ങനെയെങ്കിൽ കോൺഗ്രസിലെ മറ്റ് MLA-മാർ ഇപ്പോൾ നിലവിൽ MLA ആയി തുടരുന്ന പലർക്കെതിരെയും ഇതുപോലെയുള്ള പീഡന കേസുകളും FIR register ചെയ്ത കേസുകൾ വരെയുണ്ട്. എന്നിട്ട് പോലും അവരാരും MLA സ്ഥാനം രാജിവെച്ചിട്ടില്ല.
അവരാരും രാജിവെച്ചിട്ടില്ലെന്ന് മാത്രമല്ല, ഇപ്പൊ എൽദോസ് കുന്നപ്പള്ളി അദ്ദേഹത്തിനെതിരെ ഇതേപോലെ കേസുണ്ടായിട്ടുണ്ട്, രാജിവെച്ചിട്ടില്ല.
അതെ, ഒരുപക്ഷെ അത് FIR എഴുതി എന്താ പറയാ പരാതിയായിട്ട് തന്നെ വന്നിട്ടുള്ള ഒരു കേസാണ്.
അതെ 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 വന്നിട്ടില്ല.
പക്ഷെ ഇദ്ദേഹത്തിന്റെ എതിരെ അങ്ങനെ വന്നിട്ടില്ല.
പക്ഷെ അത് എന്തുകൊണ്ടാണ് അങ്ങനെ CPM കേസെടുക്കാത്തത്? അദ്ദേഹം MLA ആയിട്ട് ഇരിക്കാൻ യോഗ്യനല്ല എന്നുള്ളതിനാണ് ABVPയുടെ അഭിപ്രായം. അദ്ദേഹം MLA സ്ഥാനം രാജിവെക്കണം എന്നുള്ളതാണ് ABVPയുടെ അഭിപ്രായം. മുകേഷിന്റെ കാര്യത്തിൽ MLA സ്ഥാനം രാജിവെക്കണം എന്നാണ് ABVP പറഞ്ഞിട്ടുള്ളത്. എൽദോസ് കുന്നപ്പള്ളിയുടെ കാര്യത്തിൽ ഒക്കെ അതാണ് നിലപാട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു സമൂഹത്തെ, സ്ത്രീ സമൂഹത്തെ അവര് ഉയർന്നു വരേണ്ട ഒരു സമൂഹമാണ്. ആ സമയത്ത് ഇത്തരം ആളുകളെ ജനപ്രതിനിധിയായിട്ട് തുടർന്നു പോകുന്ന സമയത്ത് അത് എന്ത് മെസ്സേജാണ് കേരളത്തിലെ നിയമസഭയ്ക്ക് കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നത്? അതുകൊണ്ട് അത് ഒഴിവാക്കണം, അദ്ദേഹം അത് രാജിവെക്കണം എന്നുള്ളതാണ് ഇതിൽ ABVPയുടെ അഭിപ്രായം.
പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇതുവരെയും അങ്ങനെ ഒരു പരാതി പോലീസിലോ പാർട്ടിയിലോ നേരിട്ടെത്തിയിട്ടില്ല. മാത്രമല്ല, തുടക്കത്തിൽ ഈ പരാതി വന്ന സമയത്താണെങ്കിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരെടുത്ത് പറഞ്ഞിരിക്കുന്നത് ഒരേ ഒരു വ്യക്തി മാത്രമാണ്. ബാക്കി ആരും തന്നെയും പരാതി നൽകിയിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ പേരെടുത്ത് പറഞ്ഞുള്ള FIR register ചെയ്യാനോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു രീതിയിലുള്ള നീക്കുപോക്കും നടക്കാത്തൊരു സാഹചര്യത്തിൽ അദ്ദേഹം ജനപ്രതിനിധിയായി MLA സ്ഥാനത്ത് നിലനിൽക്കുന്ന ഒരു സമയം ഇന്നും ആ ഒരു നാട്ടിലുള്ള ആളുകളോട് അദ്ദേഹം പെരുമാറുന്ന ഒരു രീതിയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആയിരിക്കത്തില്ല അദ്ദേഹം ഇപ്പോൾ MLA സ്ഥാനത്ത് തുടർന്ന് പോകണം എന്നുള്ളതിനോട് പലരും എതിർപ്പ് പ്രകടിപ്പിക്കാത്തത്. ഈ പാർട്ടിക്കുള്ളിൽ തന്നെയാണ് അദ്ദേഹം പോകണമെന്ന് പറയപ്പെടുന്നത്, അല്ലാതെ ജനങ്ങൾക്കിടയിൽ ആ ഒരു രീതിയിലുള്ള നീക്കങ്ങളൊന്നും വന്നിട്ടില്ല.
ഒന്ന്, ഇത് പൊതുസമൂഹം ഒന്നടങ്ക് ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. എല്ലാവരും MLA സ്ഥാനം രാജിവെക്കണം എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം പാലക്കാട് എല്ലാവരും അവർ പറയുന്നത് ഈ MLA സ്ഥാനം രാജിവെക്കണം, അദ്ദേഹം യോഗ്യനല്ല, പാലക്കാട് കാലുകുത്തണ്ട എന്നാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. എല്ലാ വിദ്യാർത്ഥി സംഘടനകളാണെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണെങ്കിലും എല്ലാ ആളുകളും. ഇപ്പോൾ മുനിസിപ്പൽ സ്റ്റാൻഡ് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് മാറ്റി നിർത്തേണ്ടി വന്നു. എല്ലാ വിഷയത്തിലും അദ്ദേഹത്തിനെ മാറ്റി നിർത്തുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു നമുക്കറിയാം MLA ആയിരിക്കുന്ന സമയത്ത് അദ്ദേഹം ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളിൽ അദ്ദേഹം ചെയ്തു. അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ ആരോപണമുണ്ടാകുന്ന സമയത്ത്
പക്ഷെ അത് MLA ആയിരിക്കുന്നത് ഇപ്പോ ആ വന്ന മെസ്സേജുകളാണെങ്കിലും നമ്മൾ ഡേറ്റ് എടുത്ത് നോക്കിയാൽ അറിയാം കുറച്ച് വർഷങ്ങൾക്ക് മുൻപുള്ളതാണ്. MLA ആയിരിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പോൾ നിൽക്കുന്ന ഒരു സ്ഥാനത്തെത്തുന്നതിന് ഒരുപാട് മുൻപ് നടന്ന കാര്യങ്ങളാണ്. അദ്ദേഹം അയക്കുന്ന എല്ലാ മെസ്സേജിനും കുത്തിരുന്ന് റിപ്ലൈ കൊടുത്തിട്ട് അദ്ദേഹം ഈ ഒരു സ്ഥാനത്ത് നിൽക്കുമ്പോൾ ഒരു MLA ആയി അല്ലെങ്കിൽ അധ്യക്ഷനായി നിൽക്കുന്ന ഒരു സമയത്ത് ഈ ഒരു പരാതിയുമായി രംഗത്ത് വരുമ്പോൾ നമുക്ക് അതിനെ സംശയദൃഷ്ടിയോടുകൂടിയല്ലേ നോക്കാൻ സാധിക്കുകയുള്ളൂ.
അങ്ങനെ സംശയദൃഷ്ടിയോടുകൂടി നമ്മൾ നോക്കുകയാണെങ്കിൽ അത് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം ഈ പറഞ്ഞ ആളുകൾക്കില്ലേ? അപ്പം കോൺഗ്രസ് പാർട്ടിക്ക് അത് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം ഇല്ലേ?
പക്ഷെ പാർട്ടിയെ അത് വ്യക്തിപരമായ ഒരു വിഷയമായിട്ട് മാത്രം തള്ളി മാറ്റിയിരിക്കുകയാണ്.
അപ്പം മുമ്പ്
അതായത്
അങ്ങനെയാണെങ്കിൽ അദ്ദേഹം അത് തെളിയിക്കാൻ വേണ്ടി തയ്യാറാവണം.
അതെ, അദ്ദേഹം പറയുന്നുണ്ടല്ലോ, അദ്ദേഹം ധാർമ്മിക ബോധം ഒന്നുകൊണ്ട് മാത്രമാണ് അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചത്. MLA സ്ഥാനം രാജിവെക്കാൻ തയ്യാറല്ലെന്നും ഇനി അത് തെളിയിക്കപ്പെടുകയാണെങ്കിൽ അദ്ദേഹം ഈ പറയുന്നത് പോലെ പ്രതിസ്ഥാനത്ത് നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നാൽ, ഇന്നിപ്പോൾ കുറ്റാരോപിതൻ മാത്രമാണ്, പ്രതിസ്ഥാനത്ത് നിൽക്കേണ്ടി വന്നാൽ MLA സ്ഥാനം രാജിവെക്കാമെന്നാണ് അദ്ദേഹം പറയുന്നത്. സ്വാഭാവികമായിട്ടും അതിന് സാധിക്കില്ല എന്നുള്ളൊരു ആത്മവിശ്വാസം അദ്ദേഹത്തിനുള്ളതുകൊണ്ടായിരിക്കില്ലേ?
അത് മാത്രം അങ്ങനെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കില്ല. ഇതൊന്നും അധികാരത്തിൽ തൂങ്ങിക്കിടക്കുക എന്നുള്ളതാണ്. ഇപ്പൊ മുകേഷ് ആണെങ്കിലും അല്ലെങ്കിൽ എൽദോസ് കുന്നപ്പിള്ളി ഇവരൊക്കെ ഈ ആരോപണം ഏറ്റവും, പക്ഷെ അവരൊന്നും ഇത് തെളിയിക്കാൻ വേണ്ടിയിട്ട് എന്താണ് ശ്രമിക്കാത്തത്? അപ്പം നമുക്കിത് തെളിയിക്കാൻ വേണ്ടി പറ്റണമല്ലോ. നമ്മൾ തെറ്റ് ചെയ്തില്ലെങ്കിൽ നമുക്ക് തെളിയിക്കാൻ വേണ്ടി പറ്റണം. ഇപ്പോൾ വോയിസ് ക്ലിപ്പ് വന്നു, അത് മുമ്പുള്ളതാണ്. ഓക്കെ, അദ്ദേഹത്തിന് മാനനഷ്ടത്തിന് എന്താ കേസ് കൊടുക്കാത്തത്? അദ്ദേഹത്തിന് മാനനഷ്ടത്തിന് കേസ് കൊടുക്കാമല്ലോ. കാരണം അദ്ദേഹം ആ നിയോജക മണ്ഡലത്തിന്റെ പ്രതിനിധിയാണ്. അദ്ദേഹം ആ നിയോജക മണ്ഡലത്തിലെ വിദ്യാർത്ഥികളെ റെപ്രസെന്റ് ചെയ്യേണ്ടതാണ്, അവരെ കാണേണ്ടതാണ് അദ്ദേഹത്തിന്. അവിടുത്തെ യുവതികൾ അവർ അദ്ദേഹത്തെ കാണേണ്ടതാണ്, അവിടുത്തെ അമ്മമാർ അദ്ദേഹത്തെ കാണേണ്ടതാണ്. അപ്പം അദ്ദേഹം എന്ത് ചെയ്യണം? തെളിയിക്കണം. അത് തെളിയിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം തയ്യാറാവുന്നില്ല.
അത് തയ്യാറാവണമെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അവർ അത് തെളിയിക്കുവാനും എനിക്ക് ഇതിൽ നിരപരാധിയാണ് ഞാൻ, അല്ലെങ്കിൽ ഇത് ഇന്ന സമയത്ത് ഇങ്ങനെ ഉണ്ടായിട്ടുള്ളതാണ്, അതിൽ ഞാൻ ഈ പറഞ്ഞ ആളുകളുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ അത് പ്രണയമായിരുന്നു, എന്തായിരുന്നു, അത് കൃത്യമായിട്ട് പറയാൻ വേണ്ടിയിട്ട് പറ്റണ്ടേ? അതൊന്നും പറയാതെ ഒളിച്ചിരുന്നു കൊണ്ട് ഒരു ജനപ്രതിനിധിയായിട്ട് തുടരാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് സാധിക്കുക?
അദ്ദേഹം പറയുന്നത് ഈ ഒരു കേസ് തെളിയിക്കപ്പെടട്ടെ എന്നാണ്. മാത്രമല്ല, ഇത്രയും വിശദാംശങ്ങൾ പുറത്തുവിടാൻ ധൈര്യമുള്ള പെൺകുട്ടികൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇവരാരും പരാതി കൊടുക്കാൻ തയ്യാറല്ലാത്തിടത്തോളം നിയമപരമായി ഇദ്ദേഹം നിരപരാധിയാണല്ലോ.
അത് ആണ്. പക്ഷേ അത് ഇദ്ദേഹത്തിന് ഒരുപാട് മാനനഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. ഇത്രയും ആരോപണങ്ങൾ വന്നു. അപ്പൊ എന്തുകൊണ്ട് അദ്ദേഹം മാനനഷ്ടത്തിന് കേസ് കൊടുക്കുന്നില്ല? അപ്പൊ അവര് കേസ് കൊടുത്തില്ല, ശരിയാണ്. അവര് ഇപ്പൊ ഈ വോയിസ് ക്ലിപ്പുകളിലും പറയുന്നത് നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാവില്ല എന്നവർ പറയുന്നു.
അതെ, പക്ഷേ ആ ഒരു വോയിസ് ക്ലിപ്പ് കേട്ടപ്പോ അതിനകത്ത് കുഞ്ഞിനെ നശിപ്പിക്കണം എന്നെടുത്ത് പറയുന്നതായിട്ടോ ആ ഒരു രീതിയിലുള്ള ഭാഗമൊന്നും നമ്മൾ കേട്ടിട്ടില്ല.
അല്ല, ഞാൻ പറയുന്നത് അതിന്റെ വശങ്ങളിലേക്ക് ABVP state secretary ഞാൻ പോകേണ്ടതില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അത് ഒരാളുമായിട്ട് വല്ല പല ആളുകളുമായിട്ട് പ്രശ്നമുണ്ടെന്നൊക്കെ മീഡിയാസിൽ പറയുന്നു. അത് എന്താണ് യാഥാർത്ഥ്യം അതിനെക്കുറിച്ചൊക്കെ ഒരു പറയാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ നമുക്കതിനെക്കുറിച്ച് വസ്തുതകളും അറിയില്ല.
അതെ
ഇപ്പം അങ്ങ് പറയുന്ന പോലെ തന്നെ ഇതിന്റെ യഥാർത്ഥ വസ്തുത എന്താണ് ഇത് എനിക്കും അറിയില്ല. പക്ഷേ ABVPയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ഞാൻ ചിന്തിക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു നിയോജകമണ്ഡലം ജനപ്രതിനിധിയാണ് അല്ലേ? അപ്പൊ അദ്ദേഹം ഒരു കുറ്റാരോപിതനായിട്ട് നിൽക്കുന്ന സമയത്ത് ആ മണ്ഡലത്തിലെ ജനങ്ങളെ കാണേണ്ട സമയത്ത് അവിടുത്തെ വിദ്യാർത്ഥികളും യുവതികളും അമ്മമാരും അദ്ദേഹത്തെ കാണുന്ന സമയത്ത് അവർക്ക് ഫേസ് ചെയ്യാനത് പറ്റണം. അപ്പൊ ഇത്തരം ആരോപണങ്ങളുള്ള ഒരാളെ എങ്ങനെയാണ് ഫേസ് ചെയ്യാൻ വേണ്ടി പറ്റുക? അപ്പൊ ഇദ്ദേഹം ചെയ്യേണ്ടത് മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ വേണ്ടി തയ്യാറാവണം, അല്ലെങ്കിൽ എൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്നുള്ളത് തെളിയിക്കാൻ വേണ്ടി തയ്യാറാവണം. എന്താണ് ഇനിയിപ്പോ ഒന്നും വേണ്ട, ഇത്രയും ആരോപണങ്ങളൊക്കെ വന്നു, യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് ഇത് പറയാൻ വേണ്ടിയിട്ട് പറ്റൂലോ?
അതെ,
അതും പറയുന്നില്ല. അപ്പോ മിണ്ടാതിരുന്നത് കൊണ്ട് കാര്യമില്ല.
കാര്യമില്ല, അദ്ദേഹം പ്രതികരിക്കണം.
അദ്ദേഹം പ്രതികരിക്കണം. അദ്ദേഹം ആ MLA സ്ഥാനത്ത് ഇരിക്കാൻ യോഗ്യനാണ് എന്നുള്ളത് അദ്ദേഹം തെളിയിക്കണം. അത് തെളിയിക്കാത്തിടത്തോളം കാലം അദ്ദേഹം രാജിവെക്കേണ്ട എന്നുള്ള അഭിപ്രായം നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല.